Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വളരെ സന്തോഷമുള്ള ഒരു വാർത്ത ഞാൻ ആദ്യമേ പറയട്ടെ. മോണിറ്റൈസ് ആവുക എന്നതിലപ്പുറം ആയിരം സബ്സ്ക്രൈബർ ആവുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആയിരം പേർ എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്ക് തുടർന്നു പോകാനുള്ള ഒരു ധൈര്യം തന്നെയാണ്. അല്ലാതെ മോണിറ്റൈസ് ആവുക എന്നുള്ളത് ഇത് അത്ര വേഗം ആവുന്ന ഒരു കാര്യമല്ലെന്ന് എനിക്കറിയാം. കാരണം നാലായിരം വാച്ച് അവർ പൂർത്തിയാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ യൂട്യൂബിൽ വളരെ തുടർച്ചയായി വളരെ കൃത്യമായി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു കടമ്പ കടക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും എന്നെ സപ്പോർട്ട് ചെയ്ത, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ച, എന്നെ അംഗീകരിച്ച എല്ലാവർക്കും വലിയൊരു നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇവിടെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തെയ്യത്തിനുള്ള ഏറ്റവും പ്രധാന സമർപ്പണമായ ഗുരുതി സ്വീകരിക്കുന്ന സമയം, ആ സമയത്ത് തന്നെയാണ് പ്രധാന തെയ്യക്കോലം. അതായത് എത്ര ഒരുപാട് തെയ്യങ്ങൾ ഉണ്ടാവും, അതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ധർമ്മദൈവം എന്നൊക്കെ വിളിക്കാവുന്ന തെയ്യത്തിൻ്റെ പുറപ്പാടും തമ്മിലുള്ള ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ അത് ആ ഒരു സമയം തെയ്യാട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട സന്ദർഭമാണ്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എങ്ങനെയാണ് തെയ്യം ഗുരുതി സ്വീകരിക്കുന്നത്, ഈ സമയത്തെ ഒരു ശരീരഭാഷയുടെ പ്രത്യേകതകൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വിവരിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പുലർക്കാലത്താണ് സാധാരണ ഈ ധർമ്മദൈവങ്ങൾക്ക് ഗുരുതി നൽകുന്നത് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മ മുഹൂർത്തത്തിനും മുമ്പേ വേണമെന്നാണ് ശരിക്ക് നിയമം. ഈ സമയത്ത് പന്തങ്ങളുടെയും ചൂട്ടിൻ്റെയും വെളിച്ചം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗുരുതി സമർപ്പണത്തിനായി തയ്യാറാക്കിയിരിക്കുന്ന ബലിത്തട്ടിൽ കുത്തിവെച്ചിരിക്കുന്ന ചെറുതും വലുതുമായ പന്തങ്ങൾ, അതുപോലെ തെയ്യത്തിൻ്റെ അണിയലങ്ങളിലെ പന്തങ്ങൾ, അതോടൊപ്പം തന്നെ ചൂട്ട് വെളിച്ചം, ഇത്രയും വെളിച്ചമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വെളിച്ചത്തിലാണ് നമ്മൾ ഈ ശരിക്ക് തെയ്യത്തിൻ്റെ പുറപ്പാടൊക്കെ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നത്. സാധാരണ പകൽ നടക്കുന്ന തെയ്യങ്ങളുടെ അവതരണങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണിത്. പന്തം വെച്ച തെയ്യങ്ങളുടെ സൗന്ദര്യവും ആട്ടത്തിന്റെ ഭംഗിയൊക്കെ ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ചൂട്ടിൻ്റെയും പന്തങ്ങളുടെയും പ്രകാശവും അതോടൊപ്പം തന്നെ അണിയലങ്ങളിൽ ഏറ്റവും കൂടുതലായി കാണുന്ന ചുവപ്പ് വർണ്ണത്തിന്റെ പ്രകാശവും അതുപോലെ തയ്യാറാക്കിയിരിക്കുന്ന ഗുരുതി അതും കടും ചുവപ്പാണ്. അതിൻ്റെയൊക്കെ പ്രകാശം കലർന്ന് കൂടിച്ചേർന്ന വർണ്ണപ്പൊലിമയാണ് തെയ്യത്തിന്റെ അരങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒരു
അതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ എന്ന പോലെ കുരുത്തോലയുടെ ഇളം പച്ചവർണ്ണവും ഇനി ഗുരുതി സമർപ്പണവും ആ സമയത്ത് തെയ്യത്തിന്റെ പ്രത്യേക രീതിയിലുള്ള ആട്ടവുമാണ് നമുക്ക് പറയേണ്ടത്. ഗുരുതി സമർപ്പണം ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വീണ്ടും ഇവിടെ വിശദീകരിക്കുന്നില്ല, ഒന്ന് സൂചിപ്പിക്കുക മാത്രം.
മഞ്ഞളും ചുണ്ണാമ്പും മറ്റും ചേർത്തുണ്ടാക്കുന്ന ഗുരുതി വലിയ വട്ടളത്തിലാണ് സാധാരണയായി തയ്യാറാക്കുന്നത്. അതാകട്ടെ ഒന്നൊന്നുമല്ല, തെയ്യത്തിന്റെ എണ്ണത്തിനനുസരിച്ച് അല്ലെങ്കിൽ പ്രാധാന്യത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ നാലോ അതിലധികമോ പാത്രങ്ങളിലാണ് തയ്യാറാക്കുന്നത്. സാധാരണ പൂജകളിൽ നിന്ന് വ്യത്യസ്തമായി നിവേദ്യ സമർപ്പണത്തിന്റെ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഗുരുതി തർപ്പണം. വലിയ വട്ടളത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗുരുതി ആദ്യമാദ്യം വളരെ സാവധാനത്തിലേക്കാണ് ബലിത്തട്ടിലേക്ക് സമർപ്പിക്കുന്നതെങ്കിൽ അവസാനമാകുമ്പോഴേക്ക് അത് വളരെ ദ്രുതഗതിയിലാവുകയും ഒടുവിൽ ഈ വട്ടളത്തിലെ ഗുരുതി ഒന്നാകെ സമർപ്പിക്കുകയും ചെയ്യും. ഇത് ബലിത്തട്ടിലേക്കാണ് സമർപ്പിക്കുന്നതെങ്കിലും, അതായത് ദേവി പ്രതീകമായ ബലിത്തട്ടിലേക്കാണ് സമർപ്പിക്കുന്നതെങ്കിലും ഇത് യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് ഇതിന് മുമ്പിലിരിക്കുന്ന തെയ്യക്കോലമാണ്. തെയ്യം ഈ ഗുരുതി ഏറ്റുവാങ്ങുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഗുരുതി സ്വീകരിക്കാനായി പീഠത്തിലിരിക്കുന്ന തെയ്യം അവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുന്നതും അതേപോലെ തന്നെ ഇത് ഈ ഗുരുതി നേരിട്ട് സ്വീകരിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം ഇതിൽ പ്രധാന കാഴ്ചകളാണ്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമർപ്പണമാണ് ഇവിടെ ഏറ്റുവാങ്ങുന്നത്. ഗുരുതി സ്വീകരിക്കുന്നതോടുകൂടി മൂർത്തിയുടെ ശക്തിപ്രഭാവം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ഗുരുതി നടത്തുന്ന കർമ്മി അരിയും പൂവും ഈ തെയ്യത്തിന്റെ മുടിക്ക് നേരെ എറിയുകയും ചെയ്യുന്നതോടെ തെയ്യത്തിന്റെ ഉറഞ്ഞാട്ടം ആരംഭിക്കുകയായി. നിവേദ്യ സമർപ്പണങ്ങൾ എങ്ങനെയാണ് മൂർത്തിയുടെ ചൈതന്യവർദ്ധനവിന് കാരണമാകുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ശരിക്കും തെയ്യാട്ടത്തിലെ ഈ ഗുരുതിരംഗം. നാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദ്രവ്യങ്ങൾ ദേവീദേവന്മാർക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷവും അതുവഴി നമുക്ക് ലഭിക്കുന്ന ആത്മവിശ്വാസവും കരുത്തും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത് സമർപ്പിക്കുന്ന വ്യക്തിക്കും സമർപ്പണങ്ങൾ ഏറ്റുവാങ്ങുന്ന മൂർത്തിക്കും ഒരുപോലെ ചൈതന്യവർദ്ധകമാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുമ്പോൾ നമുക്കത് നേരിട്ട് കാണാനുള്ള അവസരമില്ല. എന്നാൽ തെയ്യക്കളത്തിലാണെങ്കിൽ നമുക്ക് ഇത് കാണാനും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് തിരിച്ചറിയുവാനുള്ള ഒട്ടേറെ അവസരങ്ങളുണ്ട്. പുരാണ പ്രതിപാദിതമായ തത്വചിന്തകളും അതിൻ്റെ അർത്ഥങ്ങളുമെല്ലാം വളരെ ലളിതമായും സാധാരണക്കാർക്ക് കൂടി മനസ്സിലാവുന്ന വിധത്തിലും അവതരിപ്പിക്കുകയാണ് തെയ്യക്കളത്തിൽ. ഈശ്വരഭക്തിയുള്ളവരാണെങ്കിൽ കൂടി നമ്മിൽ പലരും പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി പായസം കഴിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭണ്ണാരത്തിൽ പൈസ ഇടുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ കടന്നു വരാറുണ്ടല്ലോ. എന്നാൽ സമർപ്പണങ്ങൾ ഒന്നും വെറുതെയല്ല. പ്രപഞ്ചത്തിലെ ഓരോ ശക്തിയും പരസ്പര ബന്ധിതമാണ്.
അതുകൊണ്ടാണ് നമ്മളുമായി വളരെയധികം ആത്മബന്ധമുള്ള ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ സംഭവിച്ചാൽ ഇത്ര ദൂരത്താണെങ്കിലും നമുക്ക് എന്തോ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും പരമാത്മസ്വരൂപത്തിൻ്റെ ഭാഗമാണ്, അംശമാണ് എന്ന തത്വം തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ഒരു തത്വം തന്നെയാണ് തെയ്യക്കളത്തിലും പ്രാവർത്തികമാകുന്നതെന്ന് കാണാം. നാം ഓരോരുത്തരുടെയും എല്ലാവിധ പ്രാർത്ഥനകളും സമർപ്പണങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് തെയ്യം നമ്മുടെ മുന്നിൽ ഉറഞ്ഞാടുന്നത്, ഒരു കൂട്ടായ്മയുടെ ശക്തിയും കരുത്തുമായി. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.